ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് അൻഷിത. അൻഷിതയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. താരം സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന സീരിയലിലെ പ്രധാന വില്ലത്തിയായിട്ടും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെ സീരിയലിലെ സൂര്യ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുമാണ് താരം മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. കൂടാതെ ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലും അൻസിത അഭിനയിച്ചിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആരാധകരെ സ്വന്തമാക്കാൻ അൻഷിതയ്ക്ക് സാധിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താരം ചില വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാത്ത ഒരു നടി കൂടെയാണ് അൻഷിത. അൻഷിത തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അൻഷിതയുടെ വിവരങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ അൻഷിത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. അൻഷിത തന്റെ ഉമ്മയുടെ ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള സാരിയുടുത്ത് എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അടുത്തിടെ കല്യാണം കഴിഞ്ഞ ഒരു പുതുപ്പെണ്ണിനെ പോലെയായിരുന്നു അൻഷിത ഫോട്ടോസിൽ ഉണ്ടായിരുന്നത്. കൈനിറയെ കുപ്പിവളകൾ, മെറൂൺ കളറിലുള്ള സാരി, അതിമനോഹരമായ ചിത്രങ്ങൾ തന്നെയായിരുന്നു അൻഷിത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ പോസുകളിൽ താരം നെറ്റിയിൽ സിന്ദൂരം ഇട്ടിരിക്കുന്നതും കഴുത്തിൽ മഞ്ഞത്താലി ഇട്ടിരിക്കുന്നതും ആരാധകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉമ്മയുടെ സാരിയുടുത്ത് അൻഷിത പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ താരം തന്നെ കുറിച്ചതിങ്ങനെ: സ്നേഹം നൽകുന്നവരെക്കാളും അനുഭവങ്ങൾ നൽകുന്നവരാണ് ഇന്ന് കൂടുതൽ എന്നാണ് അൻഷിത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. ഇത് ഏതെങ്കിലും സീരിയലിലേക്കുള്ള തുടക്കമാണോ എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. താരത്തിന്റെ വിവാഹമല്ല എന്ന് ആരാധകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. താരം പുതിയ സീരിയലിലേക്ക് വരികയാണോ എന്നാണ് ആരാധകരെല്ലാവരും കമന്റിലൂടെ ചോദിക്കുന്നത്. താരം മലയാള സീരിയലിലേക്ക് തന്നെ തിരിച്ചു വരാൻ കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.